ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് അവിടുന്ന് പഠിപ്പിച്ചു തന്നൊരു മഹത്തായ ഒരു ഹദീസാണ്. ഈ ഹദീസ് നിങ്ങൾ കേൾക്കാതെ പോകരുത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മക്കളെ നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം എന്താണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കേണ്ട സമ്മാനങ്ങളിൽ ഏറ്റവും വലിയ സമ്മാനം എന്താണ്? ഹദീസ് നമുക്ക് നോക്കാം. അൻ സഈദ് ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ നഹല വാലിദുൻ വലദഹു അഫ്ളലു മിൻ അദബി ഹസനിൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു വാപ്പ, ഒരു പിതാവ് മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ദാനം, ഏറ്റവും വലിയൊരു സമ്മാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിൻ അദബി ഹസനിൻ, നൽകുന്ന ഏറ്റവും വലിയ ദാനം സുന്ദരമാകുന്ന മര്യാദകളും ഉത്തമ ജീവിതവുമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന സമ്മാനം, നമ്മൾ ഒരുപാട് സമ്മാനങ്ങൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കാറുണ്ട് അല്ലേ? അവര് പറയുമ്പോ ബൈക്ക്, അവര് പറയുമ്പോ വില കൂടിയ ഡ്രസ്സുകള്, അവര് പറയുമ്പോ വില കൂടിയ ചെരുപ്പുകള്, ഷൂസുകള്, അവര് പറയുമ്പോ അവർക്ക് വേണ്ടുന്ന വാഹനങ്ങളും മറ്റുള്ള സംവിധാനങ്ങളും, അതേപോലെ ലാപ്ടോപ്പ് ആണെങ്കിലും മൊബൈലാണെങ്കിലും എന്ത് അവർക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നമ്മൾ അവർക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. അവർക്ക് ബർത്ത്ഡേയും മറ്റുമൊക്കെ വരുമ്പോൾ നമ്മൾ വലിയ വലിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്ത് അവരെ നമ്മളെ സന്തോഷിപ്പിക്കാറുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഒരു വാപ്പാക്ക്, ഒരു മകൾക്കല്ലെങ്കിൽ മകനിക്ക്, മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന മിൻ അബദിന മിൻ അദബി ഹസനി, ഉത്തമമായ മാതൃകയാണ്, ഉത്തമമായ ജീവിതമാണ്, ഉത്തമമായ മര്യാദകളാണ്. വാപ്പ സിഗരറ്റ് വലിക്കുന്നവനാണ്, കള്ളുകുടിക്കുന്നവനാണ്, തോന്നിമാസത്തിൽ നടക്കുന്നവനാണെങ്കിൽ ആ മക്കളും അതേപോലെ തന്നെ അതാ നടന്നു പോകുന്നു. എന്റെ വാപ്പ അത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ചെയ്യാം, എന്റെ വാപ്പക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെ മര്യാദയില്ലാത്ത ജീവിത ശൈലികൾ നമ്മുടെ മാതാപിതാക്കൾ മക്കളെ പഠിപ്പിച്ചു പോയാൽ നമ്മുടെ മക്കളുടെ ജീവിതം അങ്ങോളം അതാ നശിച്ചു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നൊരു മാതാപിതാക്കൾക്ക് ഏറ്റവും കൂടുതൽ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന സമ്മാനം എന്താണെന്നറിയോ? ഏറ്റവും നല്ല മര്യാദയാണ്, നല്ല സ്വഭാവ ജീവിത ശൈലികളാണ്. അള്ളാഹുവേ, ഉസ്താദിന്റെ മുന്നിൽ വന്നുകൊണ്ട് മാതാപിതാക്കൾ പറയാറുണ്ടല്ലോ, എന്റെ മക്കളെയൊന്ന് നന്നാകാൻ വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യണേ, എന്റെ മക്കള് കഞ്ചാവടിച്ച് നടക്കുന്നു, പെണ്ണ് പിടിച്ച് നടക്കുന്നു, തോന്നിയ പോലെ നടക്കുന്നു, അവൻ വാപ്പയും ഉമ്മയും പറയുന്നതനുസരിക്കാതെ കണ്ട് നടക്കുകയാ, തോന്നിയതുപോലെ ജീവിക്കുകയാ, നിസ്കാരമില്ല, അള്ളാഹുവിന് അനുസരണയില്ല, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പോലും കരിവാരി തേച്ചുകൊണ്ട് നടക്കുകയാണെന്ന് പറയുമ്പോ എന്തുകൊണ്ടാ അത് സംഭവിച്ചതെന്നറിയോ? വാപ്പാ, ചെറിയ കാലങ്ങളില് ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം? കാരസ്കരത്തിൻ ഗുരുവാലിലിട്ടാ കാലാന്തരേണ കലിപ്പ് കഴിപ്പ് കയ്പ് ശമിപ്പതുണ്ടോ എന്ന് ചോദിച്ചതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെറിയ കാലങ്ങളിൽ നമ്മുടെ മക്കളെ നമ്മൾ അനുസരണയോടെ വളർത്താൻ നമ്മൾ അതിന് മുന്നിട്ട് വന്നില്ലല്ലോ, നല്ല ശീലങ്ങൾ കാണിച്ചു കൊടുത്തില്ല, നല്ല ശീലങ്ങൾ അവരെ കാണിച്ചു കൊടുത്തില്ല. അള്ളാഹുവേ, ഓരോ വയസ്സിലും ഘട്ടം ഘട്ടമായി നമ്മുടെ മക്കളോട് ചെയ്യേണ്ട കാര്യങ്ങൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ വാപ്പാ. അതൊന്നും മനസ്സിലാക്കാതെ പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെട്ടോടമോടി ഗൾഫ് രാജ്യങ്ങൾ മുഴുവനും നമ്മൾ തെണ്ടി നടന്നുകൊണ്ട് പൈസയുണ്ടാക്കി, പണമുണ്ടാക്കി, വലിയ കൊട്ടാരങ്ങളുണ്ടാക്കി, കോടിക്കണക്കിന് ആസ്തി നമ്മളുണ്ടാക്കിയല്ലോ. പക്ഷേ നമ്മൾ പരാജയപ്പെട്ടു പോയത് എവിടെയാണെന്നറിയോ? നമ്മുടെ മക്കൾ ഒളിച്ചോടിപ്പോയപ്പോഴാ നമ്മൾ തിരിച്ചറിഞ്ഞത്. നമ്മുടെ പെമ്മക്കള് ഒളിച്ചോടി പോയപ്പോഴാ നമ്മൾ തിരിച്ചറിഞ്ഞത്, ഞാൻ ദുനിയാവിലെല്ലാം നേടി, പക്ഷേ എൻ്റെ മക്കളെ നേർവഴിക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചില്ല, അതിനുള്ള സമയം എനിക്ക് ലഭിച്ചില്ല, അതിനുള്ള സമയം എനിക്ക് ലഭിച്ചില്ല. കാരണം അല്ലാഹുവേ, പട്ടിണി അകറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കടന്നു പോയതാ. പാടപ്പെട്ട് പാടുപെട്ടുകൊണ്ട് പ്രവാസ ജീവിതം നയിക്കുന്ന എൻ്റെ വാപ്പമാര്, എൻ്റെ വാപ്പമാര് സഹോദരങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷേ നമ്മുടെ മക്കളുടെ ജീവിതത്തിൻ്റെതാ നമ്മൾ മൂല്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരെ നമ്മൾ അനുസരണം പഠിപ്പിക്കേണ്ടതുണ്ട്. അവർക്ക് നല്ല ജീവിത ശൈലികൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. നല്ല പാഠവും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വാപ്പാ അവരെ ഓർത്തുകൊണ്ട് നമ്മൾ കരയണം. ഓരോ ദിവസവും കരയേണ്ടി വരുന്നതാണ്. എൻ്റെ മക്കൾ ഇങ്ങനായി പോയല്ലോ അല്ലാ, എന്നാലോചിച്ചുകൊണ്ട് നമ്മൾ പൊട്ടിക്കരയുന്നതാ. എത്ര മാതാപിതാക്കളാണെന്നറിയോ എന്തെങ്കിലും ഒരു dikar പറഞ്ഞതാ, എന്തെങ്കിലും ഒരു ആയത്ത് പറഞ്ഞതാ, എല്ലാമായി മക്കള് കഞ്ചാവിനടിമയായി, മദ്യത്തിനടിമയായി, മാതാപിതാക്കളെ അംഗീകരിക്കാതെ നടക്കുന്ന അവസ്ഥകളായി. അതുവരെ നമ്മൾ കൊണ്ടെത്തിച്ചു. അവന്റെ തോന്നിയതുപോലെ നടക്കാൻ നമ്മളെല്ലാ ലൈസൻസും കൊടുത്തു. മക്കളെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന കാലമാണല്ലോ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞല്ലോ, ഖിയാമത്ത് നാള് കടന്നു വരുമ്പോ മക്കളെ പേടിച്ചുകൊണ്ട് മാതാപിതാക്കൾ ജീവിക്കുന്ന ഒരു കാലഘട്ടം വന്നാ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. കാരണം എന്താണെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവര്? നല്ല സ്വഭാവം അവർക്ക് കൊടുക്കാത്തതിന്റെ പേരിലാ. നല്ല സ്വഭാവം അവർക്ക് കൊടുക്കാത്തതിന്റെ പേരിലാ അവര് വഴിപിഴച്ചു പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തരുന്നത് എന്താണെന്നറിയോ? എന്റെ വാപ്പാ, അവര് നിസ്കരിക്കാനുള്ള പ്രായമായോ എങ്കിൽ അവരെ കൈപിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ചാരത്ത് നിർത്തിയിട്ട് നിസ്കരിപ്പിക്കണേ. പള്ളിയിൽ വരാൻ സമയമായെങ്കിൽ, പള്ളിയിൽ വരാനുള്ള സമയമായെങ്കിൽ വാപ്പാ ആ മക്കളെ കയ്യിൽ പിടിച്ച്, അവരെ കൈ പിടിച്ച് നല്ല വസ്ത്രങ്ങളിട്ട് തൊപ്പിയൊക്കെ ഇട്ട് ഒളുവൊക്കെ എടുപ്പിച്ച് നല്ലതുപോലെ പള്ളിയിൽ കൊണ്ടുവന്ന് അരികത്ത് നിർത്തിയിട്ട് നിസ്കരിപ്പിക്കാൻ നിനക്ക് സാധിക്കുമോ? അത് നിന്റെ മക്കൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനമാ. ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്ലിസിൽ കൊണ്ടുവന്നിരുത്താൻ നിനക്ക് കഴിയുമോ? വഅള് കേൾപ്പിക്കാൻ നിനക്ക് കഴിയുമോ? വഅളിന്റെ സദസ്സിലേക്ക് നിന്റെ മക്കളെ കൊണ്ടുവന്നിരുത്താൻ നിനക്ക് കഴിയുമോ? ആ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാ ആലിമീങ്ങളും ഉലമാക്കളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവിതം നിനക്ക് സാധ്യമാക്കാൻ കഴിയുമോ? നിനക്ക് ആ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാ. പെമ്മക്കളാണെങ്കിൽ വീട്ടിൽ ആ ഇസ്ലാമികമാകുന്ന അന്തരീക്ഷം നിന്റെ വീട്ടിൽ നീ ഒന്ന് സൃഷ്ടിച്ചു കൊടുത്താ മതി. നിസ്കരിക്കാനുള്ള സംവിധാനമോ, ഖുർആൻ ഓതാനുള്ള സംവിധാനമോ, വീട്ടിൽ വന്നിരുന്നു കൊണ്ട് മക്കളെ അടുത്തിരുത്തിയിട്ട് നീ ഖുർആൻ ഓതി കൊടുക്ക്, ആ മക്കൾക്ക് തെറ്റുകൾ തിരുത്തി കൊടുക്ക്, ആ മക്കളോടൊപ്പം ഇരുന്നു കൊണ്ട് സംസാരിക്ക്. മക്കളോട് സംസാരമില്ല, മക്കളുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയുന്നില്ല, അവര് പറയുന്നത് വാങ്ങിച്ചു കൊടുക്കുന്നു. എന്തിനാണത്, എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇന്നതുപോലെ ചെയ്താൽ അത് നല്ലതല്ലേ എന്ന് പറയാൻ പോലും എന്റെ മാതാപിതാക്കൾ ശ്രമിക്കാതെ ആ മക്കളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാതെ ജീവിക്കുന്ന എത്ര കുടുംബമുണ്ടെന്നറിയോ? ആ മക്കളെ നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് നമ്മൾ വലിച്ചിഴയ്ക്കുകയാ. എല്ലാം കഴിഞ്ഞിട്ട് അവരതാ അധപ്പതനത്തിന്റെ പടുങ്കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവരെ കരകയറ്റാൻ വേണ്ടിയിട്ട് നോക്കിയാൽ നടക്കില്ല വാപ്പാ. അതുകൊണ്ടാണ് ചെറിയ പ്രായത്തിൽ അതിന്റെ മക്കൾക്ക് നല്ല ശീലം കൊടുക്ക്, നല്ല ജീവിത ശൈലി കൊടുക്ക്, നല്ലത് മാത്രം നീ കാണിച്ചു കൊടുക്ക്. അത് നിന്റെ മക്കൾക്ക് കൊടുക്കുന്ന സമ്മാനങ്ങളിൽ ഏറ്റവും വലിയ സമ്മാനമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്നുകൊണ്ട് പൊട്ടിക്കരയുന്ന സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞതെന്താണെന്നറിയോ? മോളെ ഫാത്തിമ, വാപ്പ ജീവിച്ച് കാണിച്ചു തന്നത് എങ്ങനെയാ? ദുനിയാവിനെ നീ ആഗ്രഹിക്കുകയാണോ ഫാത്തിമ? ദുനിയാവിനെ നീ ആഗ്രഹിക്കുകയാണോ ഫാത്തിമ? നാളെ സ്വർഗത്തിന്റെ രാജ്ഞിയായി ജീവിക്കേണ്ടവളല്ലേ? അതുകൊണ്ട് കിടക്കുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം നീ ചൊല്ലിക്കോ. വാപ്പാ എന്റെ കൈ മുഴുവനും പൊട്ടിയിരിക്കുകയാ, കാല് മുഴുവനും പൊട്ടിയിരിക്കുകയാ, തഴമ്പ് വന്ന് വീട്ടിൻ്റെതായ ജോലിയെടുത്തുകൊണ്ട് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ജോലിയെടുത്ത് ജോലിയെടുത്ത് എന്റെ കൈ മുഴുവനും തഴമ്പ് വന്നുകൊണ്ട് പൊട്ടിയിരിക്കുകയാണെന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് കൊണ്ട് പറഞ്ഞത് എന്തെന്നറിയോ? മോളെ ഫാത്തിമ, നശ്വരമാകുന്ന നശിക്കാത്തൊരു ലോകത്ത് പോയി സൂയിക്കേണ്ടവളല്ലേ? അതുകൊണ്ട് ഈ നശിച്ചു പോകുന്ന ദുനിയാവില് ഒരല്പം ബുദ്ധിമുട്ട് സഹിച്ചാൽ ഒരു കുഴപ്പവുമില്ല പെണ്ണ് എന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾ വന്നുകൊണ്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുമ്പോ അള്ളാഹുവേ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് തെറി വിളിച്ചുകൊണ്ട് അട്ടഹാസങ്ങൾ ഉണ്ടാക്കാനല്ല, അവർക്ക് നല്ല ശൈലികൾ പറഞ്ഞു കൊടുക്കണം വാപ്പാ, അവർക്ക് നല്ല മാർഗങ്ങൾ കാണിച്ചു കൊടുക്കണം വാപ്പാ, അവർക്ക് ആഖിറത്തെ കുറിച്ചുള്ള ഓർമ്മ കൊടുക്കണം വാപ്പാ. അതാണ് നീ അവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ, നമ്മുടെ മക്കളെ അല്ലാഹു സാലിഹീങ്ങളാക്കട്ടെ. അല്ലാഹുവേ, നമ്മൾ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയോടെ നിഷ്കളങ്കതയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ അല്ലാഹു മാറ്റുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.